ദേഹത്തെങ്ങാനും കൊള്ളണമായിരുന്നു. അടിക്കാൻ പൊട്ടിച്ചേനെ. ആ ഇവിടുന്ന് ഞാൻ മ- ഇതൊന്നും പറഞ്ഞിട്ടില്ല. ഒരുത്തന്റെ അരി മാഞ്ച് ഇടി മാഞ്ചല്ലേ ചവിട്ട് മാഞ്ചോണ്ട് പോകാന്ന് വീട്ടിൽ പറഞ്ഞിട്ടല്ല ഞാൻ വന്നേ.
ഇതിന്നലെ ശൈത്യയുടെ ലൈഫ് സ്റ്റോറി ടോക്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് അതിനുശേഷം ആക്ടിവിറ്റി ഏരിയയിൽ വലിയ പ്രശ്നങ്ങൾ നടക്കുന്നു. നമ്മുടെ അഭിലാഷ് ചോദ്യം ചെയ്യുന്നത് റനയാണ്. അപ്പോൾ റന പറയുന്നു, ഞാനല്ല ചിരിച്ചത്, ആര്യൻ അവിടെ ഇരുന്ന് ഗോഷ്ടി കാണിക്കുന്ന കണ്ടുകൊണ്ട് ഞാൻ ചിരിച്ചു പോയതാണ്. പക്ഷേ ഇതൊന്നും കേൾക്കാൻ അവർ തയ്യാറാവുന്നില്ല. ഇവരെല്ലാം കൂടെ റനെ അറ്റാക്ക് ചെയ്യുകയാണ്. റനയും ഫൈറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ചീവിടിനെ പോലൊക്കെ നല്ല ഒച്ചത്തിൽ സംസാരിച്ച് ഫൈറ്റ് ചെയ്ത് നിൽപ്പുണ്ട്. ആ സമയത്ത് നമ്മുടെ ആര്യൻ ചെരുപ്പെടുത്തെറിയുന്നുണ്ട് അഭിലാഷിന് നേരെ. എന്നാൽ അഭിലാഷ് ആ സമയത്ത് ചോദ്യം ചെയ്യുന്നില്ല. പുറത്ത് വന്നിട്ട് ഒനിയിലുമായിട്ട് സംസാരിക്കുകയാണ്. അളിയ, അതെൻ്റെ ദേഹത്തെങ്ങാനും കൊണ്ടിരുന്നെങ്കിൽ അടിച്ച് അവൻ്റെ കർണക്കുറ്റി ഞാൻ പോച്ചാനെ. കാരണം ബിഗ് ബോസിൽ പോയിട്ട് അടിയും കൊണ്ടിട്ട് തിരിച്ചു വരാമെന്നൊന്നും ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. എൻ്റെ ദേഹത്തെങ്ങാനും കൊണ്ടിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അടിച്ചവൻ്റെ കവാലക്കുറ്റി ഞാൻ പൊളിച്ചാനും. അവൻ എൻ്റെ സ്വഭാവം അറിയാൻ വേണ്ട, അവൻ വെറും കച്ചറയാണ്, കച്ചറ. പക്ഷേ ഈ അഭിലാഷിൻ്റെയും ഒനിലിൻ്റെയൊക്കെ വർത്താനം കേട്ട് കഴിഞ്ഞാൽ ശരിക്കും കച്ചറ യുവമാരാന്നാണ് നമുക്ക് തോന്നുക. കാരണം അതുപോലത്തെ വെറും മോശമായ ഭാഷകൾ അതിനകത്ത് ഉപയോഗിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് റെന എന്ന പെൺകുട്ടിയോട്, പത്തൊമ്പത് വയസ്സുള്ള പെൺകുട്ടിയോട്, അവൾ അലമ്പാണ്, ഭൂലോക അലമ്പാണ്, അതൊക്കെ ശരിയാണ്. പക്ഷേ എന്നാലും ഒരു പെൺകുട്ടിയോട് സംസാരിക്കുമ്പോൾ മിനിമം പാലിക്കേണ്ട ചില മര്യാദകളൊക്കെ ഉണ്ട്. അത് ഇവന്മാർ പാലിക്കുന്നില്ല. എന്നിട്ട് പറയുകയാണ് അവൻ കച്ചറയാണ്. എന്തായാലും ഇതിനെയൊക്കെ നമുക്ക് ഷോ ഓഫ് എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഒരു വിഷയം നടക്കുമ്പോൾ റെലവൻ്റായ പോയിന്റുകൾ പറഞ്ഞുകൊണ്ട് എതിരാളികളെ അടിച്ചിരുത്തുക എന്നുള്ളതാണ് ബിഗ് ബോസിൻ്റെ ശരിയായിട്ടുള്ളൊരു ഗെയിം. അങ്ങനെ ചെയ്യുന്നവർക്ക് എല്ലാ കാലവും കൈയ്യടി കിട്ടിയിട്ടുമുണ്ട്. പക്ഷേ ഇത്തവണത്തെ പല കണ്ടസ്റ്റൻറ്റുകൾക്കും യാതൊരു മാനേഴ്സുമില്ല. ട്രിഗർ ആയി കഴിഞ്ഞാൽ പിന്നെ വായിന്ന് വരുന്ന തെറി തന്നെയാണ്. നമ്മുടെ അക്ബർ ആണെങ്കിൽ ഗിന്നസ് ബുക്കിൽ കയറുമെന്നും പറഞ്ഞ് നടക്കുകയാണ്. മിക്കവാറും ഈ തെറിവിളി വിഷയത്തിൽ നമ്മുടെ അക്ബറും ഒനിയിലും അഭിലാഷും എല്ലാം കൂടെ ഒരു മത്സരം തന്നെ നടക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം ആരാണ് ഏറ്റവും നല്ല തെറി ഈ സീസണിൽ വിളിക്കുന്നതെന്ന്. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് കാണാം. Bye bye.